നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ കണ്ടുവന്ന ചാത്തനായും ഭൂതമായും നമ്മളെ കരയിപ്പിച്ച കുട്ടിത്താരങ്ങളും ഇപ്പോൾ ഏതവസ്ഥയിലാണ് അവരെന്ന് നോക്കാം. സ്വാമി അയ്യപ്പൻ. സ്വാമി അയ്യപ്പൻ എന്ന ഭക്തി പരമ്പരയിലെ അയ്യപ്പനെ അവതരിപ്പിച്ചതിലൂടെ കൗശിക് ബാബു എന്ന താരം ഇപ്പോഴും അറിയപ്പെടുന്നു. തെലുങ്ക് നടനാണ് ഇപ്പോൾ കൗശിക് ബാബു. റാണിമോൾ. മാംഗല്യത്തിലെ റാണിമോളുടെ കഥാപാത്രത്തെ ആർക്കാണ് മറക്കാൻ കഴിയുക? ആ വേഷം ചെയ്ത കീർത്തന അനിൽ വളർന്ന് വലുതായി. ഇപ്പോൾ സാന്ത്വനത്തിലെ ഗോപികയുടെ സഹോദരിയായാണ് കീർത്തന അറിയപ്പെടുന്നത്. ജീം ബൂംബ. അലാവുദ്ദീന്റെ അത്ഭുതവിളക്ക് എന്ന പരമ്പരയിലെ ജീം ബൂംബ എന്ന ജീനിയായി മാസ്റ്റർ ജീവൻ പ്രേക്ഷകരുടെ പ്രീതി നേടിയെടുത്തു. ഇപ്പോൾ ജീവൻ വളർന്ന് ഒരു യുവനടനായി മാറിയിരിക്കുന്നു. ഹാപ്പി കപ്പിൾസ് എന്ന സീരിയലിലെ പ്രധാന നടൻ ഇപ്പോൾ ജീവനാണ്. കുട്ടിച്ചാത്തൻ. ഹലോ കുട്ടിച്ചാത്തൻ മലയാളി പ്രേക്ഷകർക്കിടയിൽ ഇപ്പോഴും പ്രിയപ്പെട്ട കുട്ടികളുടെ ഒരു ഷോയാണ്. വികൃതിയായ കുട്ടപ്പായിയെ അവതരിപ്പിച്ച നവനീത് മാധവ് ഇന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പ്രശസ്ത സിനിമാ നടനായ നീരജ് മാധവിന്റെ സഹോദരൻ കൂടിയാണ് നവനീത്. ബാലമോൾ. കറുത്ത മുത്തെന്ന സീരിയലിലെ ബാലമോൾ എന്ന മധുര കഥാപാത്രമായി അക്ഷര കിഷോർ പ്രേക്ഷകരുടെ ഹൃദയം കവർന്നെടുത്തു. വെറും മൂന്ന് വയസ്സുള്ളപ്പോൾ ഷോയിൽ ചേർന്ന അക്ഷര ഇപ്പോൾ ഒരു കൗമാരക്കാരിയാണ്. വർഷങ്ങളായി അക്ഷരയുടെ വളർച്ച ആരാധകരെ അത്ഭുതപ്പെടുത്തുകയാണ്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.